കാഞ്ഞങ്ങാട് നഗരത്തിലെ വാഹന കാൽനടയാത്രികരുടെ ദുരിതത്തിന് പരിഹാരമാകുന്നു. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പ്രവൃത്തി അവസാന ഘട്ടത്തിലേക്ക്.
കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് യാർഡ് നിർമ്മാണത്തിനായി അടച്ചിട്ടതോടെ കാഞ്ഞങ്ങാട് നഗരത്തിലെത്തുന്ന വാഹനയാത്രക്കാരുടെയും കാൽനടയാത്രക്കാരുടെയും യാത്ര ഏറെ ദുസ്സഹമാണ്. കാഞ്ഞങ്ങാട് നഗരം വൈകുന്നേരമാവുന്നതോടെ ഗതാഗതക്കുരുക്കിൽ അമരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് യാർഡ് പ്രവൃത്തി അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പഴയ ബസ് സ്റ്റാൻഡ് കുണ്ടും കുഴിയും കാരണം ഏറെ പരാതികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പരാതികൾ പരിഹരിച്ചുകൊണ്ട് 20 സെന്റിമീറ്റർ ഉയരത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ബസ് സ്റ്റാൻഡ് നന്നാക്കി. ബസ് സ്റ്റാൻഡ് യാർഡ് പ്രവൃത്തിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ യാത്രക്കാരുടെ ഏറെ നാളത്തെ ബുദ്ധിമുട്ടുകൾക്കാണ് പരിഹാരമാകുന്നത്. യാർഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി തെക്ക് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഓഗസ്റ്റ് 22 മുതൽ രണ്ടാഴ്ചത്തേക്ക് അടച്ചിടുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. ജയരാജ് കാഞ്ഞങ്ങാട്, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.